നമസ്കാരം. കുവൈറ്റിൽ തൊഴിലാളികൾ താമസിച്ചിരുന്ന ബിൽഡിങ്ങിന് തീപിടിച്ച് അൻപതോളം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു പോയ ഒരു ആ, വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടതാണ്. അതിൻ്റെ ഞെട്ടൽ മാറുന്നതിന് മുമ്പ് തന്നെ ആ, വലിയൊരു തീപിടുത്തത്തിൽ നിന്നും പതിനേഴ് കുട്ടികൾ രക്ഷപ്പെട്ടതിൻ്റെ ഒരു ആശ്വാസത്തിലാണ് ഇപ്പോൾ chengannur താലൂക്കിലെ എല്ലാ ആളുകളും. chengannur ആലായിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. വിദ്യാർത്ഥികളുമായി വന്ന ബസ്സാണ് കത്തിയത്. മാന്നാർ ശ്രീ ഭുവനേശ്വരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ബസ്സാണ് ഇന്ന് പൂർണ്ണമായും കത്തി നശിച്ചത്. പതിനേഴ് വിദ്യാർത്ഥികളായിരുന്നു ഈ ഒരു ബസ്സിലുണ്ടായിരുന്നത്. ഡ്രൈവറുടെ സംയോജിതമായ ഇടപെടലിനെ തുടർന്ന് വലിയൊരു അപകടം ഒഴിവായി. ബസ്സിന്റെ മുൻഭാഗത്ത് നിന്ന് ചെറിയ തോതിൽ പുക ഉയരുന്നത് കണ്ടപ്പോൾ തന്നെ എഞ്ചിന്റെ പ്രവർത്തനം നിർത്തുകയും പെട്ടെന്ന് തന്നെ പ- ബസ്സിലുണ്ടായിരുന്ന പതിനേഴ് കുട്ടികളെയും തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് സുരക്ഷിതമായി മാറ്റി. ഇത്തരത്തിൽ ബസ്സിലുണ്ടായിരുന്ന പതിനേഴ് വിദ്യാർത്ഥികളെയും സുരക്ഷിതമായി ഡ്രൈവറും തൊട്ടടുത്ത് നിന്ന ആളുകളുമൊക്കെ കൂടി ആ, തൊട്ടടുത്ത വീട്ടിലേക്ക് മാറ്റുകയും തൊട്ടു പിന്നാലെ തന്നെ ബസ് പൂർണ്ണമായും കത്തി നശിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയുമായിരുന്നു. വലിയൊരു അപകടം ഒഴിവായതിൻ്റെ ആശ്വാസത്തിൽ തന്നെയാണ് സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും കുട്ടികളുമൊക്കെ. മന്ത്രി സജി ചെറിയാൻ സംഭവസ്ഥലം സന്ദർശിച്ചു.
അങ്ങനെ അത് അത് ചെയ്തു.
അതെ അതാ ഞാൻ ചോദിച്ചത്.
ഇവർക്ക് ഡ്രൈവർമാർക്കെല്ലാം ട്രെയിനിങ് കൊടുത്തു. അതുകൊണ്ടാണ് സാറേ കാഷ്വാലിറ്റി
അത് വളരെ നന്നായി.
ട്രെയിനിങ് കൊടുത്ത വലിയ ഇതാ ഇതായി.
കാഷ്വാലിറ്റി ഉണ്ടാകുന്ന കാഷ്വാലിറ്റി ഉണ്ടാകുന്നതിന്റെ കാരണം സാറേ അതുകൊണ്ടാണ്.
സാധാരണ പെട്ടെന്ന് കുട്ടികളെ ഇറക്കാൻ പറയുന്നത്
അല്ല, അവർ പാനിക്കാവും സാറേ. കുട്ടികൾ, ഞാൻ വീഡിയോസ് എല്ലാം ഉണ്ട്. കുട്ടികൾ അതിനകത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഓടുന്നതൊക്കെ പാനിക്കായി ഓടുന്നതൊക്കെ.
അങ്ങനെ.
ഇത്തരത്തിൽ കൂടുതൽ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമൊക്കെ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.